മംഗല്യസൂത്രം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാവിലെ പതിവ് പോലെ മാഷും ടീച്ചറും ഒരുമിച്ചാണ് കിച്ചണിൽ കയറിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു കഴിയുമ്പോഴാണ് വർഷയും സരയുവും എഴുന്നേറ്റ് വന്നത്. ഇതെന്താ അച്ഛനും ടീച്ചറും നേരത്തെ എഴുന്നേറ്റോ? സരയു ചോദിച്ചുകൊണ്ട് ഡൈനിങ്ങിൽ വന്നിരുന്നു. ഞങ്ങൾ ചെയ്യുമായിരുന്നല്ലോ ടീച്ചറെ. എന്തിനാ ഇത്രയും നേരത്തെ എഴുന്നേറ്റത്? വർഷ ചോദിച്ചുകൊണ്ട് ടീച്ചറിൻ്റെ തോളിൽ ചാരി നിന്നു. അതൊന്നും സാരമില്ല, മാഷും ഞാനും നേരത്തെ എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ ഫ്രഷായി ഞങ്ങൾ അടുക്കളയിൽ കയറും, അതാണ് പതിവ്. എന്നാ പിന്നെ ഇന്ന് നമുക്ക് ആ പതിവങ്ങ് മാറ്റിപ്പിടിക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഉച്ചയ്ക്കുള്ള ഫുഡ് നമുക്ക് പുറത്തുനിന്നാവാം. എല്ലാവരും കൂടി പുറത്തേക്ക് പോകാം. വർഷ അത് പറയുമ്പോൾ സരയു ആലോചനയോടുകൂടിയിരുന്നു. ഏട്ടത്തി എന്താ ആലോചിക്കുന്നത്? അത് പിന്നെ നിന്റെ ഏട്ടൻ്റെയും ശരത്തിൻ്റെയും അഭിപ്രായം ചോദിക്കണ്ടേ? എന്താണ് ഞങ്ങളെ കൂടാതെ വലിയ ചർച്ചയാണല്ലോ. ശരത്ത് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നു. അല്ല ശരത്തേട്ടാ, ഇന്ന് നമുക്ക് ഡിന്നർ വെളിയിൽ നിന്നാകാമോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അതിനിനി പ്രത്യേകിച്ച് ചോദ്യമോ പറച്ചിലോ വല്ലതും വേണോ? ഉച്ചയ്ക്ക് നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോകാമെന്ന് ഇന്നലെ ഞാനും വിനയനും കൂടി തീരുമാനിച്ചതാണ്. എന്നാൽ പിന്നെ ഞാൻ പോയി വിനയേട്ടനെ വിളിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരത്തെ റെഡിയായി ഇറങ്ങാമല്ലോ. കുളിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീവുകയാണ് ടീച്ചർ. ഒന്ന് രണ്ട് സാരിയെടുത്ത് കയ്യിൽ പിടിച്ച് മാഷിന് നേരെ കാണിച്ചു. ഒന്ന് നോക്കൂ മാഷേ, ഇതിലേത് സാരിയാ ഉടുക്കണ്ടേ? മക്കൾ കൂടെയുണ്ട്, അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ ചുരിദാറിട്ടാൽ? ടീച്ചർ പറയുമ്പോൾ മാഷ് ടീച്ചറിനെ തന്നെ നോക്കി. ഞാൻ തന്നോട് പറഞ്ഞില്ലേ ടീച്ചറെ, തൻ്റെ ഇഷ്ടമെന്താണോ അതനുസരിച്ച് നടക്കാൻ. എന്നാലും ഇപ്പോൾ അവർക്ക് എന്നോട് എന്ത് സ്നേഹമാണ്, അതുകൊണ്ട് കളയാൻ ഞാനില്ല. ഞങ്ങൾക്കകത്തേക്ക് വരാമോ? വർഷയുടെയും സരയുവിൻ്റെയും ശബ്ദം കേട്ട് ടീച്ചർ ഡോറിനടുത്തേക്ക് ചെന്നു. അതെന്ത് ചോദ്യമാണ്? നിങ്ങൾക്ക് രണ്ടു പേർക്കും എപ്പോൾ വേണമെങ്കിലും ഈ മുറിയിലേക്ക് കയറി വരാമല്ലോ. രണ്ട് സാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ടീച്ചറിനെ തന്നെ ഇരുവരും നോക്കി. നിങ്ങൾ പറയൂ, ഇതിലേത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടത്? വർഷ ടീച്ചറിൻ്റെ കയ്യിലിരുന്ന രണ്ട് സാരിയും വാങ്ങി ബെഡിലേക്കിട്ടു. ടീച്ചർ ഇപ്പോൾ ഈ രണ്ട് സാരിയും ഉടുക്കാൻ നിൽക്കണ്ട. വർഷ അവളുടെ കയ്യിലിരുന്ന കവർ ടീച്ചറുടെ നേർക്ക് നീട്ടി. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ടീച്ചർക്ക് സെലക്ട് ചെയ്തതാണ്, ഇതിട്ടാൽ മതി. ടീച്ചറിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ആ കവർ കയ്യിൽ വാങ്ങി അതിൽ നിന്നും ഡ്രസ്സ് പുറത്തേക്കെടുത്തു. ലൈറ്റ് ബ്ലൂ കോട്ടൺ ചുരിദാറായിരുന്നു. ചെറിയ വർക്കുള്ള ഭംഗിയുള്ള ചുരിദാർ. ഇതിടില്ലെന്ന് വെറുതെ പറയണ്ട, ഇതിട്ടാൽ മതി. എന്നാൽ ഞങ്ങളും കൂടി വേഗം റെഡിയാവാം. വർഷയും സരയും റൂമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ടീച്ചർ മാഷിനെ നോക്കി. കണ്ടോ മാഷേ, അവർ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നത്.
പറയുമ്പോൾ ആ മുഖത്ത് സന്തോഷമാണ്. ചുരിദാർ ഉപയോഗിക്കുമെങ്കിലും അവരുടെയൊക്കെ മുന്നിലിട്ടുകൊണ്ട് ചെല്ലാൻ ടീച്ചറിന് വല്ലാത്ത മടി തോന്നിയിരുന്നു. എന്നാൽ വർഷയ്ക്കും സരയുവിനുമൊക്കെ വലിയ സന്തോഷം തോന്നി ടീച്ചർ ചുരിദാർ ഇട്ട് വരുന്നത് കണ്ടപ്പോൾ. ടീച്ചറെയും വർഷയെയും സരയുവിനെയും ചേർത്ത് നിർത്തി ശരത്തും വിനയനും ഫോട്ടോസ് എടുത്തു. എല്ലാവരും കൂടി നിൽക്കുന്ന ഒരുപാട് സെൽഫിയും എടുത്തു. ബീച്ചിലും പാർക്കിലുമൊക്കെ പോയതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. ബിരിയാണിയും നൂഡിൽസും ഫ്രൈഡ് റൈസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സന്തോഷത്തോടു കൂടിയാണ് തിരികെ വീട്ടിലേക്ക് വന്നത്. വൈകുന്നേരം ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ കയറണ്ട എന്ന് പറഞ്ഞ് വൈകുന്നേരത്തേക്കുള്ള ഫുഡും കൂടി അവർ വാങ്ങി വന്നു. രാത്രിയിൽ ഒരുപാട് നേരം കളിതമാശകൾ പറഞ്ഞിരുന്നതിന് ശേഷമാണ് എല്ലാവരും കിടന്നത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലായി. കാരണം രണ്ട് ദിവസത്തെ ലീവെടുത്താണ് അച്ഛനോടും ടീച്ചറോടും ഒപ്പം നിൽക്കാൻ വന്നത്. അത് കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവർക്കും വലിയ സങ്കടം. വിനയൻ മാഷിനടുത്തേക്ക് വന്ന് മാഷിനെ കെട്ടിപ്പിടിച്ചു. സോറി അച്ഛാ, എല്ലാത്തിനും. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ മാഷ് അവനെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. വർഷയും സരയുവിനും ടീച്ചറിനോട് യാത്ര പറയാൻ വലിയ ബുദ്ധിമുട്ട് തോന്നി. അവധി കിട്ടുമ്പോഴൊക്കെ വരാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് എല്ലാവരും മടങ്ങിപ്പോയത്. എല്ലാവരും പോയിക്കഴിഞ്ഞപ്പോൾ വീട് ഉറങ്ങിയതുപോലെയായി. മാഷിനും ടീച്ചർക്കും സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് വീണ്ടും തിരക്കുകളിലേക്ക് ഊളിയിട്ടു. സ്റ്റാഫ് റൂമിൽ ചെല്ലുമ്പോൾ മാഷിൽ നിന്നും വിശേഷങ്ങളെല്ലാം ഗണേശൻ കേട്ടു. വലിയ ഉത്സാഹത്തോടു കൂടിയാണ് വർഷയുടെയും വിനയൻ്റെയും മാറ്റം കേട്ടിരുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടോ എല്ലാം നേരെയാകുമെന്ന്. ഇനി നിങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു കൂടി കടന്നു വരണം. അപ്പോൾ പിന്നെ ജീവിതം ഹാപ്പിയാകും. മാഷിതെന്തൊക്കെയാ പറയുന്നത്? ഈ പ്രായത്തിൽ ഇനിയൊരു കുഞ്ഞോ? അത് നടപ്പുള്ള കാര്യമാണോ മാഷേ? ബാലൻ മാഷിൻ്റെ മറുപടി കേട്ടപ്പോൾ ഗണേശൻ അന്തിച്ചു നോക്കി. താനിത് എന്തൊക്കെയാ ബാല പറയുന്നത്? ടീച്ചർക്കധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഒരു കുഞ്ഞിനെ? അതോ തൻ്റെ മക്കൾ ഇത്രയും വലുതായതുകൊണ്ട് ആ ഒരു ആഗ്രഹം വേണ്ടെന്ന് വെച്ചതാണോ? ശരിക്കും പറഞ്ഞാൽ മാഷ് അപ്പോഴാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്. ടീച്ചർ തന്നോട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? മാഷ് ആലോചനയോടുകൂടി ഇരുന്നു. ഇല്ല, ടീച്ചർ ഇതിനെപ്പറ്റി ഒരിക്കലും സൂചിപ്പിച്ചിരുന്നില്ല. അപ്പോഴാണ് മാഷൊരു കാര്യം ഓർമ്മിച്ചത്. ടീച്ചറിൻ്റെ ഒരാഗ്രഹം മാഷിനോട് പറയാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പറഞ്ഞില്ല. ഇനി ടീച്ചറിൻ്റെ മനസ്സിലെ ആഗ്രഹം ഗണേശ മാഷ് പറഞ്ഞതുപോലെ കുഞ്ഞായിരിക്കുമോ? ഇത്രയും നാൾ അകന്നിരുന്ന മക്കൾ ഇപ്പോൾ അടുത്തിട്ടുണ്ട്. ഇനി തങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വന്നാൽ അതവർ എങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നത്? ഇത്രയും നാളും ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി ബാലന്.
ടീച്ചറിൻ്റെ മനസ്സിൽ എന്താണെന്നറിയാൻ മാഷിന് ആഗ്രഹം തോന്നി. എങ്ങനെയെങ്കിലും ഒന്ന് വൈകുന്നേരമായി വീട്ടിലെത്തിയാൽ മതിയെന്നായി. മതിലിന് മുകളിലൂടെ അമ്മയുടെ തല കണ്ടപ്പോൾ ശരത് അവിടേക്ക് വന്നു. എൻ്റെ അമ്മേ, അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ആ ഗേറ്റ് തുറന്നകത്തേക്ക് വന്നാലെന്താ? വേണ്ടടാ, ഇങ്ങനെ മതിലിനപ്പുറവും ഇപ്പുറവും നിന്ന് സംസാരിക്കുന്ന സുഖമൊന്നും ഗേറ്റ് കടന്നകത്ത് വന്നാൽ കിട്ടില്ല. അല്ല മോനെ, മാഷിനെയും ടീച്ചറിനെയും കാണാൻ പോയിട്ട് എന്തായി? സത്യം പറഞ്ഞാൽ ഇപ്പോഴാണമ്മേ മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നത്. വർഷയും വിനയനും ഇങ്ങനെ മാറുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇവൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുമായിരുന്നോ? എടാ, അതൊക്കെ ആ ടീച്ചറിൻ്റെ മിടുക്കാണ്. അവർ സ്നേഹിക്കുമ്പോൾ അവൾ തിരിച്ചും സ്നേഹിച്ചു. നിന്റെ ഭാര്യയുടെ ഉള്ളിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ മാറിക്കാണും. എന്തായാലും എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ആ ടീച്ചറെ കണ്ടാലേ അറിയാം അതൊരു പാവമാണെന്ന്. ഇനി മാഷിൻ്റെയും ടീച്ചറിൻ്റെയും ഇടയിൽ ഒരു കുഞ്ഞുകൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം ഭംഗിയാവും. അമ്മ എന്താ പറഞ്ഞത്? ശരത്ത് കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരിക്കൽ കൂടി ചോദിച്ചു. ഞാൻ ഇത്രയും നിന്ന് അടുത്ത് പറഞ്ഞിട്ട് നീ എന്താ കേൾക്കാത്തത്? നീ എന്താ പൊട്ടനാണോടാ? എടാ, അവർക്ക് അധികം പ്രായമൊന്നും ആയില്ലല്ലോ. അവർക്കൊരു കുഞ്ഞുകൂടി വന്നു കഴിഞ്ഞാൽ കുറെ കൂടി സന്തോഷമാകില്ലേ? അപ്പോഴാണ് ശരത്തും അതിനെക്കുറിച്ച് ആലോചിച്ചത്. നീ എന്താടാ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ നിൽക്കുന്നത്? അല്ലമ്മേ, ഞാൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുകയായിരുന്നു. മാഷും ടീച്ചറിനും അത്ര പ്രായമൊന്നുമായില്ല. അതുകൊണ്ട് എന്തായാലും അവർക്കിടയിലൊരു കുഞ്ഞുകൂടി വരണം. അല്ലെങ്കിൽ പിന്നെ ആ ടീച്ചറിൻ്റെ ജീവിതം കൊണ്ട് എന്താ അർത്ഥം? അമ്മ പറയുമ്പോൾ ശരത്തിനും അത് ശരിയാണെന്ന് തോന്നി. ശരത്തിന് വേഗം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ടീച്ചറിനോട് വിനയനും വർഷയും ഇപ്പോൾ അടുത്ത് തുടങ്ങുന്നതേയുള്ളൂ. അവരുടെ മനസ്സിൽ ഇങ്ങനെയൊരു സംഭവം കാണുമോ? അതായിരുന്നു ശരത്തിൻ്റെ ചിന്ത. വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരികെ വരുമ്പോൾ മാഷിൻ്റെ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. ഗണേശ മാസ്റ്റർ പറഞ്ഞതുപോലെ ടീച്ചറുടെ ഉള്ളിലും ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരിക്കുമോ? ടീച്ചർ ഇടയ്ക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് ഇതിനെക്കുറിച്ചായിരിക്കുമോ? മാഷിനെ ആലോചിച്ചിട്ട് വല്ലാത്ത ടെൻഷൻ തോന്നി. ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് എങ്ങനെയാണ് കരകയറുക എന്നത് മാത്രമായിരുന്നു മാഷിൻ്റെ ചിന്ത മുഴുവനും. ഗണേശ മാഷ് പറയുന്നത് പോലെ ടീച്ചർ ചെറുപ്പമാണ്. ടീച്ചറിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ആഗ്രഹങ്ങളുണ്ടായില്ലെങ്കിൽ ഒരിക്കലും അതിനെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അമ്മയാവുക എന്നത് ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചും മഹത്തായ കാര്യമാണ്. പക്ഷെ താനിവിടെ ഇത്രയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത് തൻ്റെ മക്കൾ വലുതായി വിവാഹം കഴിഞ്ഞ് അവർക്ക് കുട്ടികളുമുണ്ട്. അങ്ങനെയുള്ള ഞാൻ വിവാഹം കഴിച്ചപ്പോൾ തന്നെ ഒരുപാട് എതിർപ്പുകൾ മക്കളിൽ നിന്നും ഉണ്ടായതാണ്. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം ഒന്ന് മാറി രണ്ടുപേര് സ്നേഹത്തോടു കൂടി ഇടപെട്ട് തുടങ്ങി. അപ്പോൾ ഇനിയൊരു കുഞ്ഞുകൂടി ഉണ്ടായാൽ അവരതെങ്ങനെ ഉൾക്കൊള്ളും? ഇതൊക്കെ ആരോടൊന്ന് തുറന്നു പറയും എൻ്റെ ഈശ്വര. ടീക്കും ഉച്ചയ്ക്ക് ക്ലാസ്സില്ലാത്തത് കൊണ്ട് നേരത്തെ ഇറങ്ങാൻ പറ്റി. കുറേ നാളുകൾക്ക് ശേഷമായിരുന്നു ഗണേശ മാഷുമായി ഉണ്ടായ സംസാരം. മാഷിൻ്റെ സംസാരം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള ജീവൻ അത്രയും പോയി. എത്രയും പെട്ടെന്ന് ടീച്ചറിനെ കണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനവുമില്ല.
അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടന്ന് തിളച്ചു മറിയുകയാണ്. ഇതിപ്പോൾ വർഷയോട് ചോദിച്ചാൽ അവളുടെ പ്രതികരണം എന്തായിരിക്കും? ഒന്നാമത് വർഷയും വിനയനും ഇപ്പോഴാണ് അച്ഛനോടും ടീച്ചറിനോടും കുറച്ചടുത്ത് തുടങ്ങിയത്. അതിനിടയിൽ ഇങ്ങനെ ഒരു ചോദ്യം കൂടി അവളോട് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ അവർ പ്രതികരിക്കുമെന്നറിയില്ല. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ തല ശരത്തിൻ്റെ തലയ്ക്ക് വട്ട് പിടിക്കുന്നത് പോലെ തോന്നി. എന്തായാലും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് ശരത്തുറപ്പിച്ചു. മാഷ് വീട്ടിലെത്തുമ്പോൾ ടീച്ചർ ചായയും രാവിലത്തെ പലഹാരമായ ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നത് പൊടിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു. വന്നപ്പോൾ തന്നെ ടീച്ചറിനെ ശ്രദ്ധിച്ചു മാഷിൻ്റെ മുഖത്തെ ഭാവം. എന്താ മാഷേ, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാഷ് പറയില്ലെന്ന് ബോധ്യമായപ്പോൾ ടീച്ചർ തന്നെ അങ്ങോട്ട് ചോദിച്ചു. ഇല്ല ടീച്ചർ, ഒന്നുമില്ല. മാഷിൻ്റെ പരുങ്ങൽ കണ്ടപ്പോൾ തന്നെ കാര്യമായ എന്തോ ഉണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായി. എന്തിനാ മാഷെ എന്നോടിങ്ങനെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാൻ കഴിയാത്ത അത്രയ്ക്കും അപരിചിതരാണോ നമ്മൾ? ഞാനൊരു കാര്യം ചോദിച്ചാൽ ടീച്ചർ സത്യസന്ധമായി മറുപടി പറയണം. ഞാൻ ഇതുവരെ മാഷിനോട് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? അതില്ല. എങ്കിലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാൽ പറയൂ, എന്താ കാര്യം? അത് ടീച്ചറെ, നമ്മുടെ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മാസമായി. ടീച്ചർ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? മാഷിൻ്റെ പെട്ടെന്നുള്ള തുറന്നു പറ ചോദ്യം കേട്ടപ്പോൾ ടീച്ചർ ആകെ വല്ലാതെയായി. എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥ. മാഷെന്താ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ടീച്ചർക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞില്ല. ടീച്ചർ പറയാൻ പോകുന്നത് ഇക്കാര്യമാണോ? ടീച്ചർ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. മാഷ് ടീച്ചറിൻ്റെ മുഖം പിടിച്ചുയർത്തി. ടീച്ചറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നു. മാഷിനത് കണ്ടപ്പോൾ ഇടനെഞ്ച് വേദനിച്ചു. എല്ലാ സ്ത്രീകളും വിവാഹം കഴിയുമ്പോൾ പിന്നെ സ്വപ്നം കാണുന്നത് അമ്മയാകുന്നതാണ്. ഞാനും ആ സ്വപ്നം ഒരുപാട് കണ്ടിട്ടുണ്ട് മാഷേ. ആദ്യ വിവാഹം കഴിഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അമ്മയായെങ്കിലെന്ന്. പക്ഷേ എൻ്റെ ആഗ്രഹത്തെ ചവിട്ടി മെതിച്ച് എൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനാണ് ഭർത്താവ് ശ്രമിച്ചത്. ആ വിവാഹം തീർത്ത മുറിവുകൾ എന്നിൽ ഉണങ്ങി വരുന്നതേയുള്ളൂ. അയാൾ മരിക്കുമ്പോൾ പോലും ഞാൻ വിചാരിച്ചിരുന്നു എനിക്കൊരു കുഞ്ഞിനെയെങ്കിലും തന്നിട്ട് പോയിരുന്നെങ്കിലെന്ന്. ഓരോ സദസ്സിൽ പോകുമ്പോഴും ഞാൻ അപഹാസ്യയായി തീർന്നു. അതിൽ നിന്നൊക്കെ മോചനം കിട്ടിയത് ഈ വിവാഹത്തിലൂടെയാണ്. മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ. പക്ഷേ മാഷിൻ്റെ സാഹചര്യങ്ങളെല്ലാം എനിക്ക് എന്നേക്കാൾ നന്നായി അറിയാം. അതുകൊണ്ട് എന്നിലെ ആഗ്രഹത്തെ ഞാൻ മാഷിനോട് പറയാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചിലപ്പോഴെങ്കിലും ഞാൻ അറിയാതെ അത് പുറത്തേക്ക് വരാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മാഷിനോട് പറയാൻ തുടങ്ങിയ ആഗ്രഹം ഇതായിരുന്നു.
അവരുടെ സന്തോഷവും അവർക്ക് എന്നോടുള്ള പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ആഗ്രഹത്തെ മൂടിക്കെട്ടി. പറയുമ്പോൾ കരയാതിരിക്കാൻ ടീച്ചർ മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഇടയ്ക്കെപ്പോഴോ പരാജയപ്പെട്ടു പോയി. മാഷത് മനസ്സിലാക്കുകയും ചെയ്തു. വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു പോയി ടീച്ചറെ. മക്കളൊക്കെ പിണങ്ങി മാറി നിന്നപ്പോഴും അവരെന്നെങ്കിലും സത്യം മനസ്സിലാക്കി വരുമെന്ന് ഞാൻ ടീച്ചറിനോട് പറഞ്ഞില്ലേ? അതുപോലെ ആർക്കു വേണ്ടിയും ടീച്ചറിൻ്റെ ആഗ്രഹം മാറ്റിവെക്കാൻ ഞാൻ തയ്യാറല്ല. നമുക്കും വേണം ഒരു കുഞ്ഞ്, നമ്മുടെ പ്രണയത്തിൻ്റെ. ഇനി ഇതുപോലെ എൻ്റെ മുന്നിൽ നിന്ന് കണ്ണു നിറച്ചാലുണ്ടല്ലോ, ഒന്നിനും ഒരു സങ്കടത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇതുപോലെ ചേർത്ത് പിടിക്കും മരണം വരെ. മാഷ് പറയുമ്പോൾ അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. വീട്ടിലേക്ക് വരുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം മാഷ് കണ്ടെത്തി. തൻ്റെ മുന്നിലെത്തുമ്പോൾ എൻ്റെ സങ്കടങ്ങളെല്ലാം മാറും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. പക്ഷേ ഈ നിൻ്റെ ഈ കണ്ണുനീര് അതെൻ്റെ ഇടനെഞ്ചിന് വേദന തന്നെയാണ്. മാഷിൻ്റെ ചുണ്ടുകൾ ടീച്ചറിൻ്റെ കണ്ണുകളിൽ മുത്തിവിട്ടു. വീട്ടിലിരുന്ന് ഒരു സമാധാനവുമില്ലാതെയാണ് ശരത്ത് മാഷിനെ കാണാൻ വേണ്ടി വന്നത്. മുറ്റത്ത് എന്തൊക്കെയോ ഉണങ്ങാനിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വണ്ടി താഴെ നിർത്തിയിട്ട് നടന്നു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ശരത്ത് വന്നത് ടീച്ചറോ മാഷോ അറിഞ്ഞില്ല. അകത്ത് കയറാൻ തുടങ്ങുമ്പോഴാണ് മാഷിൻ്റെയും ടീച്ചറിൻ്റെയും സംസാരം കേട്ടത്. ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് മോശമാണല്ലോ എന്ന് വിചാരിച്ച് പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴാണ് താൻ അന്വേഷിച്ചു വന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ അകത്തു നിന്ന് കേൾക്കുന്ന മറുപടി എന്ന് ശരത്തിന് മനസ്സിലായി. അതുവരെയുണ്ടായിരുന്ന സംഘർഷങ്ങളൊക്കെ ഒഴിഞ്ഞ് ശരത്തിൻ്റെയും മനസ്സ് തെളിഞ്ഞു. ഈ ജന്മം അവരെ തമ്മിൽ പിരിക്കരുതേ എന്നും മാഷിനും ടീച്ചർക്കും അവർ ആഗ്രഹിക്കുന്ന പോലെ ഒരു കൺമണി ഉണ്ടാകട്ടെ എന്നും ശരത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.